Hi P S C friends, welcome back to my YouTube channel. ഇന്ന് എന്റെ പി എസ് സിയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ, അതായത് പുതിയ കുറച്ച് വിശേഷങ്ങളുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. ഓണമൊക്കെ കഴിഞ്ഞ ഹാങ് ഓവറിന്നൊക്കെ മാറിയിട്ട് നമ്മൾ വീണ്ടും പഠിത്തത്തിലോട്ടൊക്കെ തന്നെ ഫൈനലി എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണത്തിന് മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണം കഴിഞ്ഞിട്ട് വേണം ഓൺലൈനായിട്ട് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന്. അങ്ങനെ ഞാൻ ഫൈനലി ഒരു കോഴ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വൺ വീക്ക് കഴിഞ്ഞു പർച്ചേസ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ആപ്പിന്റെ രീതിയിലുള്ള സ്റ്റഡി രീതിയിലേക്കാണ് ഇപ്പം മാറിയിരിക്കുന്നത്. ഞാൻ ഏത് കോഴ്സാണ് എടുത്തതെന്ന് വെച്ചാൽ കുറേ ആലോചിച്ചു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്താറിൽ നമുക്ക് ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചിച്ചു ഏതാ എടുക്കേണ്ടതെന്ന്. പിന്നെ ഫൈനലി ഞാൻ എടുത്ത ഡിസിഷൻ സി പി ഒ രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാമെന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിൽ വരുന്ന സി പി ഒ എക്സാമിന് വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. ബട്ട് ഞാൻ പർച്ചേസ് ചെയ്തത് നമ്മുടെ സി പി ഒ എക്സാമിന്റെ കോഴ്സാണ്. ഏകദേശം ഇപ്പം വി എഫ് എയുടെ സിലബസൊക്കെ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ജി കെ ആയാലും അതേപോലെ തന്നെ ഇംഗ്ലീഷും മലയാളമൊക്കെ സെയിം തന്നെയാണ്. പിന്നെ ഈ സി പി ഒ ആയതുകൊണ്ട് തന്നെ ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റഡി രീതിയിലാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഈ ക്ലാസ്സിന് ചേരുന്നതിന് മുന്നേ തന്നെ ഇവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ടോപ്പിക്കുകൾ എനിക്ക് പെൻഡിങ്ങും ആയിരുന്നു. ഒരു ഫൈവ് വീക്കോളായി ഓൾറെഡി അവർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുകൊണ്ട് എനിക്കൊരുപാട് വീഡിയോസൊക്കെ കണ്ടു തീർക്കാനൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാനധികം എന്താ പറയുക, അധികം വാരി വലിച്ച് പഠിക്കാതെ സമയമെടുത്ത് വീഡിയോ കണ്ട് എഴുതി നോട്ട്സൊക്കെ തയ്യാറാക്കി പഠിച്ച് അങ്ങനെയാണ് ഇപ്പോൾ എന്റെ ഒരു പഠന രീതി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പർച്ചേസ് ചെയ്ത ഈ ഒരു കോഴ്സിൽ ഞാൻ ഇപ്പോൾ നിലവിൽ നല്ല ഹാപ്പിയാണ്. നല്ല രീതിയിലാണ് ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഡേ വൺ എടുത്താലും ഡേ ടു എടുത്താലും നമുക്ക് ഓവറായിട്ടുള്ള ഒരുപാട് ടോപ്പിക്കുകളൊന്നും അവരിടുന്നില്ല. നമ്മളെ കൊണ്ട് എന്താ പറയുക, കവർ ചെയ്യാൻ പറ്റുന്ന അത്ര ടോപ്പിക്ക് മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പഠിക്കാനും പിന്നെ പഠിക്കുന്ന രീതിയാണെങ്കിൽ തന്നെ അവർ കൊടുത്ത പി ഡി എഫ് ആണെങ്കിലും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഓൺലൈനിൽ നമുക്ക് കോഴ്സ് പർച്ചേസ് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരുണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് ഒന്നിനും എന്താ പറയുക, നമുക്ക് കുറേ ഫിനാൻഷ്യലി നമ്മൾ കുറച്ച് വീക്കായിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അയ്യോ എനിക്ക് ഓൺലൈനായിട്ട് കോഴ്സൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഓഫ്ലൈനായിട്ട് പോയിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നമ്മുടെ ഇപ്പം നമ്മൾ ഈ ഒരു ജനറേഷനിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണമെങ്കിൽ നമുക്കിപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. ടെലിഗ്രാമിൽ തന്നെ ഒരുപാട് നമുക്ക് പി എസ് സി ആയിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് പി ഡി എഫും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ നമ്മളിത് മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ റാങ്ക് ഫയൽ വാങ്ങാൻ ക്യാഷ് ഇല്ലെങ്കിലും നമുക്കിപ്പോൾ ക്ലാസ് ജോയിൻ ചെയ്യാൻ ക്യാഷ് ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ അതിന് നമ്മൾ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, നമ്മൾ തന്നെ നോട്ട്സ് തയ്യാറാക്കുക. യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ ഒരു ടോപ്പിക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകൾ നോക്കി കണ്ട് നോക്കുക. അതിനുശേഷം നമ്മൾ നോട്ട്സ് കേട്ടിട്ട് എഴുതിയിട്ട് അത് പഠിച്ചിട്ട് പിന്നെ പി വൈ ക്യു ഒക്കെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്ന് തന്നെ ചെയ്യാം. അങ്ങനെയാവുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാകും. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ബൈ.